അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, തീർച്ചയായും ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മളെപ്പോഴും വിനയാന്വിതനാവുക എന്നത് നമ്മുടെ സ്വഭാവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അഹങ്കാരിയായി മാറുക എന്നത് അള്ളാഹു ഒരു മനുഷ്യനിൽ നിന്നൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഇബ്ലീസ് ചെയ്ത പാപം വിശുദ്ധ ഖുർആൻ വിലയിരുത്തുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അബാ വസ്തക്ബറ. ഒന്ന്, ഇബ്ലീസ് ദൈവത്തെ നിഷേധിച്ചു, അള്ളാഹുവിനെ ധിക്കരിച്ചു. രണ്ടാമത്തേത് അവൻ അഹങ്കരിച്ചു എന്നുള്ളതാണ്. ഞാൻ അവനേക്കാൾ വലിയവനാണ്, അന ഖൈറും മിൻഹു ഖലഖ്തനി മിന്നാരിൻ വ ഖലഖ്തഹു മിൻ ത്വീൻ എന്ന വംശീയ ആധിപത്യത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ മനോഭാവം സ്വീകരിച്ചു എന്നതാണ് ഇബ്ലീസ് ചെയ്ത പാപം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് അഹങ്കരിക്കാതിരിക്കുക, ഭൂമിയിൽ വിനയാന്വിതനായി ജീവിതം നയിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ തന്നെ മനോഹരമാക്കുന്നതിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ഘടകമാണെന്ന് നാം മനസ്സിലാക്കണം. നമ്മളെല്ലാവരും ഈ ദുനിയാവിലെ ഈ ഭൗതിക ലോകത്തെ ജീവിതം അവസാനിപ്പിച്ച് മറ്റൊരു ലോകത്തേക്ക് പോകേണ്ടവരാണ്. ആ ലോകത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് സ്വർഗീയ ജീവിതമാണ്. ആ സ്വർഗീയ ജീവിതമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നരകത്തിൽ പ്രവേശിക്കരുത് എന്നതാണ് നമ്മുടെ താല്പര്യമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബ്രിൻ. ഒരാളുടെ ഹൃദയത്തിനകത്ത്, ഒരാളുടെ മനസ്സിനകത്ത് ഒരു ചെറിയ കണിക, അണുമണി തൂക്കം അഹങ്കാരത്തിൻ്റെ ഒരു ലാഞ്ചന ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അഥവാ അവൻ നരകാവകാശിയായി മാറും എന്നതാണ്. അതുകൊണ്ട് നാം ഈ ദുന്യാവിൽ, ഈ ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ വിനയാന്വിതനായി ജീവിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമായി മാറണം. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളെ പരിചയപ്പെടുത്തുമ്പോൾ വിശുദ്ധ ഖുർആൻ ഒന്നാമതായി പറയുന്ന പ്രയോഗം വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ ഈ ഭൂമിയിൽ വിനയാന്വിതരായി മാത്രമേ സഞ്ചരിക്കാറുള്ളൂ. സഞ്ചരിക്കാറുള്ളൂ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം അങ്ങനെയായിരിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് അഹങ്കാരമില്ലാതെ വിനയാന്വിതനായി ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ജീവിതം നയിക്കാൻ നമ്മെ തുണക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.